ഓർഡിനറി ബസ്സുകൾ മാസത്തിലൊരിക്കൽ പൂർണ്ണമായും കഴുകിയാൽ മതിയെന്ന് K S R T C. മറ്റ് ദിവസങ്ങളിൽ ബ്രഷ് ഉപയോഗിച്ച് ഉൾവശം വൃത്തിയാക്കാനുമാണ് പുതിയ നിർദ്ദേശം. ബസ്സുകൾ കഴുകുന്നതിനുള്ള പ്രതിഫലവും വർദ്ധിപ്പിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന ഓർഡിനറി ബസ്സുകളുടെ ശുചിത്വത്തെയാണ് K S R T C പ്രധാനമായും അവഗണിക്കുന്നത്. ആളെ കിട്ടാത്തതിനെ തുടർന്ന് ഓർഡിനറി ബസ്സുകൾ കഴുകാനുള്ള പ്രതിഫലം എഴുപത് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ഇത് അൻപത് രൂപയായിരുന്നു. ബ്രഷ് ഉപയോഗിച്ച് ഉൾവശം തുടയ്ക്കുന്നതിന് പതിനഞ്ച് രൂപയാണ് നിരക്ക്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഇലക്ട്രിക് ബസ്സുകളും ശേഷിക്കുന്ന ജനറം ലോ ഫ്ലോർ ബസ്സുകളും മാസത്തിൽ ഒരു തവണയേ പൂർണ്ണമായി കഴുകുകയുള്ളൂ. ഓർഡിനറി, ജനറം, ഇലക്ട്രിക് ബസ്സുകളുടെ പുറംഭാഗം രണ്ട് ദിവസത്തിലൊരിക്കൽ കഴുകാനാണ് നിർദ്ദേശം. എന്നാൽ ഉൾവശം കഴുകൽ ഇനി മാസത്തിലൊരിക്കൽ മാത്രമേയുള്ളൂ. A C, Volvo, Scania, super deluxe, express, superfast എന്നിവ മാത്രമാണ് യാത്രകൾക്ക് ശേഷം പൂർണ്ണമായും വൃത്തിയാക്കുന്നത്. സൂപ്പർ ഫാസ്റ്റ് പാസഞ്ചറുകൾ ദിവസവും പുറംഭാഗം മാത്രമാകും ഇനി മുതൽ കഴുകുക. അകവശം ബ്രഷ് ഉപയോഗിച്ചും വൃത്തിയാക്കും. സീറ്റുകളും ഉൾവശവും പൂർണ്ണമായും വൃത്തിയാക്കുന്നത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമായിരിക്കും. ബസ് കഴുകാൻ യന്ത്ര സംവിധാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും അത് നടപ്പായില്ല. താൽക്കാലിക ജീവനക്കാരാണ് നിലവിൽ ഡിപ്പോകളിൽ ബസ്സുകൾ കഴുകുന്നത്. ഇതിന് പ്രത്യേകം ഷെഡ്യൂൾ ഉണ്ടെങ്കിലും അഴുക്ക് നിറഞ്ഞാൽ ആളെ നിയോഗിച്ച് ബസ്സുകൾ വൃത്തിയാക്കാറുണ്ടെന്നും അധികൃതർ അറിയിച്ചു. News desk, Kasaragod vision.